ആസിഡ് കുപ്പികൾ പൊട്ടി ഉയർന്ന വാതകവും പുകയും ശ്വസിച്ച് സ്കൂൾ കുട്ടികൾക്ക് ശാരീരിക അസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. kottayam നഗരത്തിലെ ചാലുകുന്ന് ലിഗോറിയൽ പബ്ലിക് സ്കൂളിൽ വെള്ളിയാഴ്ച രാവിലെ 9:30-യോടെയാണ് സംഭവമുണ്ടായത്. സ്കൂളിന്റെ മതിലിനുള്ളിലേക്ക് ആസിഡ് അടങ്ങിയ ചില്ലുകുപ്പികളും സമീപത്തു നിന്ന് വീഴുകയായിരുന്നു. സമീപവാസി പുരയിടം വൃത്തിയാക്കുന്നതിനിടെയാണ് കുപ്പികൾ സ്കൂൾ കോമ്പൗണ്ടിൽ പതിച്ചത്. ആസിഡ് അടങ്ങിയ കുപ്പികൾ പൊട്ടിത്തെറിച്ച് വാതകം പ്രദേശമാകെ പടർന്നു. ഇതോടെ സ്കൂൾ പരിസരത്തും ക്ലാസ് മുറികളിലും പുക നിറയുകയും ചെയ്തു. കുട്ടികൾക്ക് ക്ലാസ് മുറികളിലേക്ക് എത്തിയപ്പോൾ ബോധക്ഷയം, തലവേദന, കണ്ണുകൾക്ക് നീറ്റൽ തുടങ്ങിയവ അനുഭവപ്പെട്ടു.
ലോട്ട് കയറിയപ്പം നല്ല സ്മെല്ലുണ്ടായിരുന്നു. അതായത് പിള്ളേർക്കെല്ലാം കണ്ണ് നീറ്റലും ബഹളമൊക്കെ ആയിട്ട് പിള്ളേർക്ക് അവിടെ ഇരിക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ലായിരുന്നു. എല്ലാവരെയും താഴോട്ടിറക്കി. താഴോട്ടിറക്കിയപ്പോൾ താഴെ നഴ്സറി സെക്ഷനാണ്. അപ്പോൾ അവിടെയും പിള്ളേർക്ക് ബുദ്ധിമുട്ട് കണ്ടപ്പം ഞങ്ങൾ അപ്പുറത്തെ ബിൽഡിങ്ങിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. പിന്നെ ഞങ്ങളുടെ നെയ്ബറ് അവരുടെ കോമ്പൗണ്ട് ക്ലീൻ ചെയ്യുന്നതിൻ്റെ ആ ഒരു ഇതിലാണ് ഇപ്പം ഇങ്ങനെ സംഭവിച്ചത്.
കണ്ണെരിച്ചിലാ ഞങ്ങൾ ആദ്യം അനുഭവപ്പെട്ടു. പിള്ളേർ ഇങ്ങോട്ടും അങ്ങോട്ടും ഏതാണ്ട് കണ്ണ് നീറുന്നു, കണ്ണിൽ നിന്ന് വെള്ളം വരുന്നെന്ന് പറഞ്ഞിട്ടാ ഇങ്ങോട്ടും അങ്ങോട്ടും ഓടിയത്. ഞങ്ങൾ പ്രെയർ കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങിയത് മാത്രമേ ഉള്ളൂ. അപ്പോഴത്തേക്കാ പിള്ളേരിങ്ങനെ ഒരു ബുദ്ധിമുട്ട് കാണിച്ചപ്പോഴത്തേക്ക്.
നഴ്സറി മുതൽ അഞ്ചാം ക്ലാസ് വരെ പഠിക്കുന്ന എട്ട് കുട്ടികൾക്കാണ് ഏറെ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത്. ഇവരെ kottayam ജില്ലാ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അധ്യാപകർ, സ്കൂൾ ജീവനക്കാർ എന്നിവർക്കും ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായി. പോലീസും അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തി. News bureau, Kottayam.